അവരവരെ സ്വന്തം ലിങ്ക് എങ്ങനെ ഷെയർ ചെയ്യാന്നുള്ള ഒരു ചെറിയ ഡെമോ വീഡിയോ ആണ് ഇവിടെ നിങ്ങൾക്ക് വേണ്ടി ക്രിയേറ്റ് ചെയ്തതാണ്. ഒന്ന് ശ്രദ്ധിച്ച് നോക്കിക്കോളൂ. ഞാൻ my personal എന്ന, അതായത് my saving dot in എന്ന ഈ ഒരു ആപ്ലിക്കേഷനിൽ കയറി. മറ്റേത് ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തത് നമ്മുടെ പ്രൊഡക്റ്റ് യൂസ് ചെയ്യാനാണ്. ഇത് പേഴ്സണൽ ലിങ്ക് ഉപയോഗിക്കണമെങ്കിലും നമ്മുടെ ത്രീ കാണണമെങ്കിലും നമ്മുടെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കണമെങ്കിലും നമ്മൾ ഈ ക്രോമിലൂടെയോ ഗൂഗിൾ ത്രൂവോ ഇങ്ങനെ my saving dot ഇന്നിൽ കയറിയിട്ട് ലോഗിൻ ചെയ്യണം. ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും. ലോഗിൻ നമ്മുടെ പാസ്വേഡും എന്താണെന്ന് വെച്ചാൽ നമ്മൾ കൊടുക്കുന്നു, എടുക്കുന്നു. പാസ്വേഡ്, യൂസർ I D അല്ലെങ്കിൽ മൊബൈൽ നമ്പർ കൊടുത്ത് നമ്മൾ കയറി കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ പേഴ്സണൽ, അതായത് ഡാഷ്ബോർഡ് കാണിക്കും. ഡാഷ്ബോർഡ് കാണിക്കുന്നതിന് മുന്നേ ആക്ടിവിറ്റി you are activated എന്നുള്ളത് കാണിക്കും. പൈസ, അതായത് ആക്ടിവേറ്റ് ആയ പേഴ്സൺ ആണെങ്കിൽ അങ്ങനെ കാണിക്കും. അല്ലാതെ ഡാഷ്ബോർഡ് ഡയറക്റ്റ് കാണിക്കും. ഈ ഡാഷ്ബോർഡിൽ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ബിസിനസ് ഭാഗം ക്ലിയർ ആവും. അവിടെ മാച്ചിങ്, എത്ര മാച്ചിങ് ആയി, എത്ര ആൾ വന്ന്, എത്ര നോ മാച്ചിങ് ഉണ്ട്, നമ്മൾ ഏതെങ്കിലും ക്ലബിലെ അംഗമായോ എന്നൊക്കെ കൃത്യമായിട്ട് കാണിക്കും. നമ്മുടെ പ്രൊഫൈൽ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് അവിടെ കാണിക്കുന്നുണ്ടാവും. നമ്മുടെ my purchasing വാലറ്റിൽ എത്ര ക്യാഷ് ഉണ്ട് എന്നുള്ളത് അവിടെ കാണിക്കും. ഇതുപോലെ അത് ഓപ്പൺ ചെയ്ത് ക്ലോസ് ചെയ്യാം. പിന്നെ my cash വാലറ്റിൽ നമ്മൾ റീചാർജിങ്ങിന്റെ എത്ര പൈസ കയറി എന്നുള്ളത് അതും കാണിക്കും. അതും ഓപ്പൺ ചെയ്ത് നിങ്ങൾക്ക് ക്ലോസ് ചെയ്യാം. നിങ്ങൾക്ക് ഇനി വേണ്ടത് നിങ്ങളുടെ ലിങ്കാണ്, ഷെയർ ലിങ്ക്. കൃത്യമായിട്ട് ക്ലിയർ കട്ടായിട്ട് ഇവിടെ കാണുന്നുണ്ട് ഷെയർ ലിങ്ക്. കുറച്ച് സ്ക്രോൾ ചെയ്ത് താഴോട്ട് പോയാൽ മതി. നിങ്ങൾക്ക് ഷെയർ ലിങ്ക് വാട്സപ്പിൽ സ്ക്രോൾ ചെയ്യണോ, ഫേസ്ബുക്കിൽ ചെയ്യണോ, സോഷ്യൽ മീഡിയ ഏത് തരത്തിൽ നിങ്ങൾക്ക്, നിങ്ങൾ വാട്സപ്പാണ് സിമ്പിൾ. നിങ്ങളുടെ ലിങ്ക് വാട്സപ്പിലൂടെ നിങ്ങൾ ഫസ്റ്റ് ഷെയർ ലിങ്ക് എന്നുള്ളതിൻ്റെ വാട്സപ്പിൽ ടച്ച് ചെയ്യുമ്പോൾ തന്നെ ആ ലിങ്ക് നിങ്ങളുടെ സ്വന്തം ഓൺ ലിങ്ക് നിങ്ങളുടെ കസ്റ്റമർക്ക്, നിങ്ങളുടെ ഫ്രണ്ട്സിന് അയച്ചു കൊടുക്കേണ്ട രീതിയിൽ വാട്സപ്പിലേക്ക് പോകും. നമ്മളത് ഞാൻ SAVE APP എന്ന ഇവർക്ക് അയച്ചു കൊടുക്കുകയാണ്. ഇപ്പോൾ ഇതാ അവിടെ ലിങ്ക് വന്നു. അവിടെ ഷെയറിങ് എന്നുള്ള ബട്ടൺ അമർത്തിയപ്പോൾ ഷെയർ ആയി. ഇതുപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്വന്തം ലിങ്ക് എവിടെ എത്ര ആർക്ക് വേണമെങ്കിൽ ഷെയർ ചെയ്താൽ, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണലായിട്ട് നിങ്ങളത് ഷെയർ ചെയ്ത് സൂക്ഷിച്ചതിന് ശേഷം നിങ്ങൾക്ക് അവിടെ വെച്ചും നിങ്ങൾക്ക് കോപ്പി അടിച്ച് കോപ്പി പേസ്റ്റ് ചെയ്തുകൊണ്ട് എത്ര പേർക്കും സോഷ്യൽ മീഡിയാസും എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു ലിങ്ക്, ഈ ലിങ്കാണ് നമുക്ക് ഓപ്പൺ ചെയ്തുകൊണ്ട് രജിസ്ട്രേഷൻ എന്ന പ്രോസസ്സിലേക്ക് പോകുന്നത്. ഈ ലിങ്കിൽ ടച്ച് ചെയ്യുമ്പോഴാണ് ബിസിനസ്സിന്റെ നിങ്ങളുടെ സ്പോൺസർ I ഡിയിൽ നിങ്ങളുടെ കസ്റ്റമറായിട്ട് അവർ വരുന്നത്. അപ്പോൾ ഓൺ ലിങ്ക് തന്നെ നിങ്ങൾ ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, ഇതാണ്, ഇത്രയേ ഉള്ളൂ. സിമ്പിളാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി എന്ന്.